ഓടുന്ന കാറിൽ സ്വിമ്മിംഗ് പൂൾ ഒരുക്കി കുളിച്ച യൂട്യൂബർ സഞ്ജു ടെക്കി എന്ന് അറിയപ്പെടുന്ന സഞ്ജു ടി എസിന്റെ ലൈസൻസ് ആജീവനാന്തം റദ്ദാക്കിയേക്കും. തുടർച്ചയായ നിയമലംഘനങ്ങളുടെ പശ്ചാത്തലത്തിലായിരിക്കും നടപടി. ഇന്ന് ആലപ്പുഴ എൻഫോഴ്സ്മെന്റ് ആർടിഒയ്ക്ക് മുൻപാകെ ഹാജരായ സഞ്ജു ടി എസും മറ്റ് രണ്ട് സുഹൃത്തുക്കളും ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ നിർബന്ധിത സേവനം ആരംഭിച്ചു. സഞ്ജു ടെക്കി നിരന്തരമായി മോട്ടോർ വാഹന നിയമലംഘനം നടത്തുന്നു എന്ന റിപ്പോർട്ട് എംവിഡി ഹൈക്കോടതിക്ക് കൈമാറിയിരുന്നു. എംവിഡിയെയും മാധ്യമങ്ങളെയും പരിഹസിച്ചുള്ള സഞ്ജു ടി എസിന്റെ യൂട്യൂബ് വീഡിയോ ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് ഹൈക്കോടതി എംവിഡിയോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടത്. കൂടാതെ കാറിൽ നീന്തൽ കുളമുണ്ടാക്കി യാത്ര ചെയ്തതിനെ തുടർന്ന് മോട്ടോർ വാഹന വകുപ്പിന്റെ പിടിയിലായ സഞ്ജു ടെക്കി എന്ന ടി എസ് സഞ്ജു മെഡിക്കൽ കോളേജിൽ സന്നദ്ധ സേവനം ആരംഭിച്ചിരിക്കുകയാണ്. ആർടിഒ ആർ രമണന്റെ ഉത്തരവ് പ്രകാരമുള്ള ശിക്ഷാ നടപടികളുടെ ഭാഗമായാണ് സഞ്ജുവിന്റെ സന്നദ്ധ സേവനം. ജൂൺ 10 മുതൽ 15 ദിവസമാണ് നിർബന്ധിത സന്നദ്ധ സേവനം. നടപടികളുടെ ഭാഗമായി മലപ്പുറം എടപ്പാളിലെ Institute of Driver Training and റിസർച്ചിൽ പരിശീലനം പൂർത്തിയാക്കിയതിനു ശേഷമാണ് സഞ്ജു ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ എത്തിയത്. നിയമലംഘനം നടത്തിയതിനാൽ സഞ്ജുവിന്റെ ലൈസൻസ് റദ്ദാക്കാനാണ് എംവിഡിയുടെ നീക്കം. സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ച വീഡിയോകളിൽ നിയമലംഘനം വ്യക്തമാണെന്നും അതിൽ വിശദീകരണം വേണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് എംവിഡി സഞ്ജുവിന് നോട്ടീസ് നൽകിയിരുന്നതാണ്. ഇതിൽ വിശദീകരണം നൽകാൻ കഴിഞ്ഞ ദിവസം വരെ സമയം നൽകിയിരുന്നതുമാണ്. നീന്തൽക്കുളം ഒരുക്കിയ കാറിന്റെ രജിസ്ട്രേഷൻ റദ്ദാക്കാനും സാധ്യതയേറെയാണ്. കൂടാതെ വ്ളോഗർമാരുടെ വാഹന നിയമലംഘന വീഡിയോകൾക്കെതിരെ സംസ്ഥാന മോട്ടോർ വാഹന വകുപ്പ് കടുത്ത നടപടികൾക്ക് ഒരുങ്ങുന്നതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. സഞ്ജു ടെക്കി എന്ന യൂട്യൂബ് വ്ളോഗർ നടത്തിയ നിയമലംഘനത്തിൽ ഹൈക്കോടതി കർശനമായി ഇടപെട്ടതോടെയാണ് എംവിഡിയുടെ ഈ നീക്കങ്ങൾ. വ്ളോഗർമാരുടെ നിയമലംഘന വീഡിയോകൾ സാമൂഹിക മാധ്യമങ്ങളിൽ നിന്ന് നീക്കം ചെയ്യുന്നതിന് എന്ത് നടപടി സ്വീകരിക്കാൻ കഴിയുമെന്ന് അറിയിക്കണമെന്നും ഹൈക്കോടതി കഴിഞ്ഞ ദിവസം നിർദ്ദേശിച്ചിരുന്നതാണ്. വാഹനങ്ങളിലെ രൂപമാറ്റം സംബന്ധിച്ച് നടപടിയെടുത്തതിന്റെ പേരിൽ വ്ളോഗർമാർ ഭീഷണിപ്പെടുത്തുകയാണെങ്കിൽ അക്കാര്യം ഹൈക്കോടതി അറിയിക്കണമെന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. വ്ളോഗർ സഞ്ജു ടെക്കിയുടെ നിയമലംഘനത്തിനെതിരെ സ്വമേധയാ എടുത്ത കേസ് പരിഗണിക്കവെയായിരുന്നു ഹൈക്കോടതിയുടെ ഈ നിർദ്ദേശം. വ്ളോഗർമാർ അപ്ലോഡ് ചെയ്ത ചട്ടവിരുദ്ധ വീഡിയോകൾ നീക്കുന്നതിൽ നിലപാട് അറിയിക്കാൻ കേന്ദ്രത്തിനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതിനാൽ തന്നെ യൂട്യൂബ് വീഡിയോകൾ ഉൾപ്പെടെ പരിശോധിച്ച് ശക്തമായ നടപടിക്കാണ് എംവിഡി ഒരുങ്ങിയത്. അതേസമയം യൂട്യൂബർ സഞ്ജു ടെക്കിയുടെ കൂടുതൽ നിയമലംഘനങ്ങൾ എംവിഡി കണ്ടെത്തുകയായിരുന്നു. യൂട്യൂബ് ചാനലിൽ ആർടിഒ നടത്തിയ പരിശോധനയിലാണ് നിയമലംഘനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടത്. 160 കിലോമീറ്ററിൽ ഡ്രൈവിംഗ്, മൊബൈലിൽ ഷൂട്ട് ചെയ്തുള്ള ഡ്രൈവിംഗ് തുടങ്ങിയവയാണ് കണ്ടെത്തിയത്. സഞ്ജു ടെക്കിയുടെ യൂട്യൂബ് ചാനലിന് 15 ലക്ഷത്തിലധികം സബ്സ്ക്രൈബേഴ്സാണുള്ളത്. 812 വീഡിയോകളാണ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ട്. രൂപമാറ്റം വരുത്തിയ വാഹനങ്ങളുടെ വീഡിയോ ദൃശ്യങ്ങൾ ശേഖരിക്കാൻ എൻഫോഴ്സ്മെന്റ് ഓഫീസർമാരോട് കോടതി കഴിഞ്ഞ ദിവസമേ നിർദ്ദേശിച്ചിരുന്നു. വാഹനവും നിയമലംഘനത്തിന്റെ ദൃശ്യങ്ങളും മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കുകയും വേണം. വാഹനത്തിന്റെ കസ്റ്റഡി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മജിസ്ട്രേറ്റ് കോടതി തീരുമാനിക്കും. നിയമലംഘകരുടെ ഡ്രൈവിംഗ് ലൈസൻസ് 3 മാസത്തേക്ക് സസ്പെൻഡ് ചെയ്യും. വാഹനങ്ങളിൽ നടത്തുന്ന ഓരോ രൂപമാറ്റത്തിനും 5000 രൂപ പിഴയും ഈടാക്കണമെന്നും കോടതി കർശന നിർദ്ദേശം മുന്നോട്ട് വച്ചിട്ടുണ്ട്. News desk, Keralakaumudi.